സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കാൻ മുസ്ലിം ലീഗ്. വികസന സദസ്സ് മലപ്പുറത്ത് ഗംഭീരമായി നടത്തുമെന്ന് മുസ്ലിം ലീഗ് Malappuram ജില്ലാ നേതൃത്വം. സംസ്ഥാന തലത്തിൽ UDF വികസന സദസ്സ് ബഹിഷ്കരിക്കുമ്പോഴാണ് മലപ്പുറത്ത് ലീഗിന്റെ പിന്തുണയുണ്ടാകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായിട്ടുണ്ട്. ഷഹീദ്, UDF സംസ്ഥാന വ്യാപകമായി ബഹിഷ്കരണം എന്നുള്ള സന്ദേശം ഓതുമ്പോൾ മലപ്പുറത്ത് മാത്രം സഹകരിക്കുക എന്നുള്ള ലീഗിന്റെ തീരുമാനം അത് എങ്ങനെയാണ്? അത് മലപ്പുറത്തെ ലീഗിന്റേത് മാത്രമാണോ അതോ ലീഗ് മൊത്തത്തിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടക്കുമോ?
പക്ഷേ ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ തദ്ദേശ വകുപ്പിന് കീഴിൽ ഇത്തരമൊരു സെമിനാർ, തദ്ദേശ വികസനം എന്നുള്ള സങ്കല്പത്തോടുകൂടി ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത് സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 20 വരെ നീണ്ടു നിൽക്കുന്നതാണ് ആ പരിപാടി. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒരു ദിവസം തദ്ദേശ ദിനമായി ആചരിക്കുക, ആ രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനാണ് UDF സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതായത് സംസ്ഥാന സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ പ്രചരണ ആയുധമായി ഇത് ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ കൂടെ നിൽക്കേണ്ടതില്ല എന്നൊരു പൊതു തീരുമാനം UDF എടുത്തു. ഈ സാഹചര്യത്തിലാണ് പക്ഷേ Malappuram ജില്ലാ മുസ്ലിം ലീഗ് മറിച്ചൊരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് P Abdul Hameed ഇക്കാര്യം ഒരു വാർത്താക്കുറിപ്പിലൂടെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. Malappuram ജില്ലയിൽ ഈ സർക്കാരിന്റെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഈ പരിപാടിയുമായി സഹകരിക്കാനാണ് തീരുമാനം. ഈ വികസന പ്രവർത്തനങ്ങൾ, അതായത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ഒരു അവസരമാണ് ഈ പരിപാടി. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് അത് ശരിയായിരിക്കില്ല എന്നൊരു നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് CPM-ന്റെ ഒരു പാർട്ടി പരിപാടിയായി അവർ മാറ്റും. അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കുക എന്നുള്ള വിശദീകരണമാണ് അവർ നൽകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഏതായാലും അത്തരമൊരു പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതില്ല, അതിൽ പങ്കെടുത്ത് വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് Malappuram ജില്ലാ കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം. ഇക്കാര്യത്തിൽ ഇനി സംസ്ഥാന കമ്മിറ്റി എന്ത് തീരുമാനമെടുക്കുമെന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഇത് ജില്ലാ കമ്മിറ്റിയുടെ മാത്രം തീരുമാനമാണ്.
ഇക്കാര്യം സംസ്ഥാന കമ്മിറ്റിയെ ലീഗ് Malappuram ജില്ലാ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ടോ, ഞങ്ങൾ ഇതിനൊപ്പം സഹകരിക്കാൻ പോവുകയാണെന്നുള്ളത്?
പക്ഷേ സ്വാഭാവികമായും പ്രത്യേകിച്ച് Malappuram ജില്ലയിലാണ് മുസ്ലിം ലീഗിന് ഏറ്റവും കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളുള്ളത്. സ്വാഭാവികമായും ഒരു തീരുമാനം Malappuram ജില്ലാ കമ്മിറ്റി ഒറ്റയ്ക്ക് എടുക്കാൻ സാധ്യതയില്ല. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വവുമായി, പ്രത്യേകിച്ചും പാർക്കാറും ഉൾപ്പെടെയുള്ള സംസ്ഥാന പ്രസിഡന്റ് PK കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ, നേതാക്കന്മാരൊക്കെയുള്ള ജില്ലയാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിച്ച് അവരുടെ സമ്മതപ്രകാരമായിരിക്കും ഇത്തരം ഒരു തീരുമാനമെന്നാണ് പ്രാഥമികമായും അനുമാനിക്കേണ്ടത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാരുടെ വിശദീകരണമൊക്കെ ലഭ്യമാകേണ്ടതുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഷഹീദ്, സ്വാഭാവികമായി ഉയർന്നു വരുന്ന ചോദ്യം, മലപ്പുറത്ത് സഹകരിക്കാമെങ്കിൽ എല്ലായിടത്തും സഹകരിച്ചുകൂടെ എന്നുള്ളതും, അതോ മലപ്പുറത്തെ ലീഗ് UDF ഇല്ല എന്നുള്ളതാണ്.
ജില്ല
എങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്?
പക്ഷേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. പ്രാഥമികമായും മുസ്ലിം ലീഗ് Malappuram ജില്ലാ കമ്മിറ്റി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അത് സംസ്ഥാന കമ്മിറ്റിയുടെ സമ്മതവും അനുമതിയും ലഭിച്ച് അതോടുകൂടി മാത്രമേ അത്തരം തീരുമാനത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. ഇനി മറ്റു ജില്ലകളും സമാനമായ രീതിയിൽ ഇനി എടുക്കുമോ എന്നുള്ളത് സംസ്ഥാന നേതൃത്വമാണ് വിശദീകരിക്കേണ്ടത്, അല്ലെങ്കിൽ അതത് മറ്റ് ജില്ലാ കമ്മിറ്റികൾ വിശദീകരിക്കേണ്ടതുണ്ട്. ഏതായാലും പ്രാഥമികമായും Malappuram ജില്ലാ കമ്മിറ്റി ഇത് തീരുമാനമെടുത്തിരിക്കുന്നു. അത് സംസ്ഥാന കമ്മിറ്റിയുടെ അറിവോടെയാണെന്നാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇക്കാര്യത്തിൽ ലീഗ് നേതൃത്വം വിശദീകരിക്കേണ്ടതുണ്ട്. പ്രാഥമികമായും അവർ നൽകുന്ന വിശദീകരണം ഇക്കാര്യത്തിൽ ഈ സെമിനാർ, ഈ വികസന സെമിനാർ CPM-ന്റെ പാർട്ടി പരിപാടിയായി മാറുന്നത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയമായ ഒരു തന്ത്രപരമായ ഒരു നീക്കമായാണ് അവർ വിശദീകരിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ ഇനി നേതൃതലത്തിൽ നിന്നും വിശദീകരണം ലഭിക്കുന്നത്. പ്രത്യേകിച്ചും ഒരു കാലത്ത് ഇടക്കാലത്ത് മുസ്ലിം ലീഗ് ആ തരത്തിൽ ഒരു സർക്കാരുമായും ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ള ചില വിലയിരുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് ലീഗ് നേതൃത്വം തന്നെ തള്ളിക്കളയുകയും അതിശക്തമായി സർക്കാരിനെതിരെ വിമർശനമായി രംഗത്ത് വരികയും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരം ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിന്റെ സാങ്കത്യം എന്താണ്, ഇതിന്റെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് കൂടുതൽ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. അക്ഷയ.
സർക്കാരിന്റെ വികസന സദസ്സിൽ പങ്കെടുക്കാനാണ് Malappuram ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. പരിപാടി ഗംഭീരമാക്കണമെന്നുള്ളതാണ് നേതൃത്വത്തിന്റെ ഈ വിഷയത്തിലെ അഭിപ്രായം. മാത്രമല്ല, ഇത് സർക്കാരിന്റേത് മാത്രമാവുള്ളത്, CPM-ന്റെ ഒരു പരിപാടിയായി മാത്രം ഈ സെമിനാറിനെ ആ തരത്തിൽ വായിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പങ്കാളിത്തം ഉറപ്പാക്കണമെന്നുള്ളതാണ് ലീഗ് Malappuram ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്. പക്ഷേ UDF അതേസമയം സംസ്ഥാന വ്യാപകമായി ഈ പരിപാടി ബഹിഷ്കരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വിരോധാഭാസം അല്ലെങ്കിൽ വിചിത്രമായി നമുക്ക് തോന്നുന്നു. അപ്പോൾ UDF ബഹിഷ്കരിക്കുമ്പോൾ എന്തുകൊണ്ട് മലപ്പുറത്തെ ലീഗ് മാത്രം ഇത്തരത്തിൽ ഒരു പരിപാടിയിൽ പങ്കാളിത്തം ഉറപ്പിക്കുന്നു? അതേസമയം ഉറപ്പിക്കുമ്പോൾ അവിടെ എന്തുകൊണ്ട് ലീഗ് സംസ്ഥാന നേതൃത്വം, ഷഹീദ് സൂചിപ്പിച്ച പോലെ തന്നെ ലീഗിന്റെ സംസ്ഥാന നേതാക്കളൊക്കെയും മലപ്പുറത്ത് തന്നെയാണ്. അവരെന്തു അറിഞ്ഞുകൊണ്ടല്ലാതെ ഇങ്ങനൊരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടാകില്ല. അപ്പോൾ ലീഗിന്റെ നിലപാട് എന്താണ് യഥാർത്ഥത്തിൽ എന്നുള്ളത് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്.